Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്നലെ മുതൽ ഓപ്പൺ ആയിരിക്കുന്ന ഒരു I P O ആണ് Bellrise ഇൻഡസ്ട്രീസിന്റെ I P O open ആണ്. ഈ ഒരു I P ഒയുടെ റിവ്യൂ വീഡിയോ ആണിത്. സോ ഒരു ദിവസം കൂടിയുണ്ട് നാളെ വരെ, അതായത് ഫെബ്രുവരി രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് മെയ് വരെ ഓപ്പൺ ആണ്. സോ ഇന്ന് I P O സംബന്ധിച്ച് രണ്ടാമത്തെ ദിവസമാണ്. ഈ I P ഒയുടെ റിവ്യൂ വീഡിയോ ആണ്. സോ വളരെ നാളുകൾക്ക് ശേഷമാണ് രണ്ട് I P ഒകൾ ഒന്നിച്ച് മാർക്കറ്റിലേക്ക് വന്നത്. ഇന്നലെ നമുക്ക് ബൊറാണ വീവേഴ്സിന്റെ I P O, അതിന്റെ ഒരു റിവ്യൂ വീഡിയോ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. സോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ Bellrise industries ഓട്ടോമൊബൈൽ ബേസ്ഡ് ആയിട്ടുള്ള ഔറംഗാബാദിലുള്ള ഔറംഗാബാദിലുള്ള ഒരു ഓട്ടോമൊബൈൽ ഓട്ടോ കോമ്പണന്റ് മേക്കർ എന്ന് നമുക്ക് പറയാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ I P O ആണ്. സോ ഈ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, Bellrise ഇൻഡസ്ട്രീസ് അവരുണ്ടാക്കുന്നത് മെറ്റൽ ചേസ് സിസ്റ്റമാണ്. ഇത് പ്രധാനമായിട്ടും പോളിമർ കോമ്പണന്റ്, അതുപോലെ തന്നെ suspension system, body in white components, അതുപോലെ തന്നെ എക്സോസ്റ്റ് സിസ്റ്റം, ഇതൊക്കെയാണ് ടൂ വീലേഴ്സിനൊക്കെ ആവശ്യമുള്ള സാധനങ്ങളായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതാണ് ഇവരുടെ ടോപ്പ് സെല്ലിംഗ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഏകദേശം എട്ടായിരം കോടി രൂപയുടെ സെയിൽസ് ആണ് ഈ കമ്പനിക്ക് ഒരു വർഷമുള്ളത്. എഴുപത് ശതമാനവും ഈ ഒരു പറയുന്ന മെറ്റൽ ചേസ് സിസ്റ്റത്തിൽ നിന്നാണ് ഇവരുണ്ടാക്കുന്നത്. പതിനേഴ് പ്ലാന്റുകളാണ് ഇവർ കമ്പനിക്കുള്ളത്. ഇന്ത്യയിലെ ഓട്ടോ ബെൽറ്റ് ആയിട്ടുള്ള സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റവന്യൂ എല്ലാ സ്ഥലങ്ങളിലും ഏകദേശം നല്ല പതിനേഴോളം പ്ലാന്റുകൾ പ്രധാനപ്പെട്ട ഓട്ടോ കോമ്പണന്റ് അല്ലെങ്കിൽ ഓട്ടോ ബെൽറ്റുകൾ തന്നെയാണ് ഇവർക്കുള്ളത്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് റവന്യൂ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ടു വീലേഴ്സ് സെഗ്മെന്റിൽ നിന്നാണ് ഇവർക്ക് ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗം റവന്യൂ ഇവർ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ത്രീ വീലേഴ്സിലും ഉണ്ട്, ഫോർ വീലേഴ്സിലുണ്ട്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും സാധനങ്ങൾ ഇവർ കൊടുക്കുന്നുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സ് ബജാജ് ഓട്ടോ, അതുപോലെ തന്നെ Honda motor cycle, Hero motor, Jaguar Land Rover, Royal Enfield, ഇവരൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സായിട്ട് ഇവരുടെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ I P ഒയിൽ കംപ്ലീറ്റ് ആയിട്ട് ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് കംപ്ലീറ്റ് പണവും കമ്പനിയിലേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. ഇത് മുഴുവനായിട്ടും കടം തിരിച്ചടക്കാനാണ് ഈ കമ്പനി ഉപയോഗിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് ഈ ഈ പൈസയിൽ നിന്ന്, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ I P ഒയിൽ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയും ഇവർ മാറ്റിവെക്കുന്നത് ഡെറ്റ് റീപേയ്മെന്റിന് വേണ്ടിയിട്ടാണ്, കടം തിരിച്ചു കൊടുക്കാനാണ്. മൊത്തം കമ്പനിക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കടമാണുള്ളത്. എൺപത്തഞ്ച് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും ഇടയ്ക്കാണ് പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എട്ടായിരത്തി ഒൻപത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് കമ്പനിക്കുള്ളത്. ഇരുപത്തിയേഴ് ശതമാനമാണ് ഇപ്പോൾ ഡൈല്യൂട്ട് ചെയ്യുന്നത്. ഇരുപത്തിയൊന്ന് മെയ് മുതൽ ഇരുപത്തി മൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ഈ I P O open ആയിരിക്കുന്നത്. ഇരുപത്തി എട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ കമ്പനി ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. സോ ഇതാണ് ഈ കമ്പനിയുടെ ഒരു ഔട്ട്ലൈൻ. ഓട്ടോ കോമ്പണന്റ് മേക്കറാണ്, ഔറംഗാബാദാണ് ബേസ്ഡ്.
മെറ്റൽ ചേസ് സിസ്റ്റമാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ്. അപ്പോൾ കമ്പനിയുടെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി റിസർച്ച് പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇനി ഈ കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ Bellrise industries ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ് എച്ച് വൺ എന്ന് പറയുന്ന ഇന്ത്യ എച്ച് വൺ ഇന്ത്യ എന്ന് പറയുന്ന ജപ്പാൻ കമ്പനിയുടെ ഒരു പാരൻറ്റ് കമ്പനിയിൽ നിന്നും ഈ ഒരു എച്ച് വൺ എന്നെ ഇവർ ഏറ്റെടുത്തത്. മുന്നൂറ്റി എൺപത് കോടി രൂപയ്ക്കായിരുന്നു ഈ ഒരു കമ്പനിയെ ഏറ്റെടുത്തിരിക്കുന്നത്. അത് ജപ്പാനാണ്, അത് ജപ്പാൻ കമ്പനിയാണ് അതിൻ്റെ പാരൻറ്റ് കമ്പനിയായിട്ടുള്ളത്. സോ ഇവർ ഉണ്ടാക്കുന്നത് ഹൈ ടെൻസൈൽ സ്റ്റീൽ ഫാബ്രിക്കേഷൻ പ്രൊഡക്റ്റുകളാണ്. പാസഞ്ചർ വെഹിക്കിളുകൾക്കും അതുപോലെ തന്നെ രണ്ട് പ്ലാന്റുകളാണ് ഈ കമ്പനിക്കുള്ളത്, നോർത്ത് ഇന്ത്യയിലാണ്. അതുതന്നെ എച്ച് വണ്ണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒരു വർഷത്തെ റവന്യൂ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്. പക്ഷേ ഇതിൻ്റെ മാർജിൻ വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. ഈവൻ ഇവർ ബെൽറൈസിനേക്കാൾ താഴ്ന്ന നിലവാരത്തിലാണ് ഇവരുടെ ഈ നെറ്റ് മാർജിൻ ഉള്ളത്. സോ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ കമ്പനി മിക്കമായിട്ടും ഈ I P ഒയിൽ നിന്നുള്ള പണം മുഴുവനായിട്ടും ഉപയോഗിക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് കോടി രൂപയുടെ നെറ്റ്വർത്താണ് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഡിസംബർ വരെയുള്ള കണക്കാണ്. അതുതന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഡെറ്റും ഈ കമ്പനിക്കുണ്ട്, കടവുമുണ്ട്. അതായത് debt equity ratio point nine eight nine eight is to one ആണ്. അതായത് ഒരു രൂപ ഓണറുടെ പൈസ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റി എട്ട് പൈസ കടവും ഈ കമ്പനിക്കുണ്ട് എന്നുള്ളതാണ്. ഈ പോസ്റ്റ് ഇക്വിറ്റി ഈ പറയുന്ന പൈസ കുറച്ച് തിരിച്ചു കൊടുത്താൽ തന്നെ debt equity ratio point two is to one comfortable ആവും. അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ I P O ഉണ്ടല്ലോ, അതിൽ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപ ഇവർ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു ഡെറ്റ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ ഓണർക്കും ഇരുപത് പൈസ ഡെറ്റ് വന്ന രീതിയിലേക്ക് ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ മാറും. ഇത് ഒരുപാട് കമ്പനിയുടെ ഇൻട്രസ്റ്റ് സേവ് ചെയ്യാൻ സാധിക്കും. കാരണം ഇൻട്രസ്റ്റ് ആയിട്ട് വലിയൊരു എമൗണ്ടാണ് കമ്പനി വർഷത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റവന്യൂ എന്ന് പറഞ്ഞാൽ പതിനാല് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അതായത് ഏഴായിരത്തി നാനൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ മൊത്തം സെയിൽസാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്പനി നടത്തിയത്. പക്ഷേ ഇബിറ്റ ഇൻക്ലൂഡിങ് അതർ ഇൻകം നോക്കിക്കഴിഞ്ഞാൽ പോലും ആറ് ശതമാനം മാത്രമേ ഉള്ളൂ അതിൻ്റെ വർധനവ്, തൊള്ളായിരത്തി ഇരുപത്തിനാല് കോടി രൂപയാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ശതമാനത്തിൻ്റെ കുറവാണ് കമ്പനി രേഖപ്പെടുത്തിയത്, മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ്. അതായത് ഒരു ഷെയറിന് മുകളിൽ കമ്പനി ഇ പി എസ് ആയിട്ട് നേടിയത് നാല് രൂപ എൺപത് പൈസയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ കണക്കെടുക്കുമ്പോൾ ഒൻപത് മാസം കൊണ്ട് കമ്പനി ഒരു ഗ്രോത്ത് എന്ന് പറയാൻ ഇല്ല, സ്ലോ ഡൗൺ ആണ് ഗ്രോത്ത്. അതുപോലെ തന്നെ മാർജിനിലും കുറവ് വന്നിട്ടുണ്ട്. അതായത് ആറായിരത്തി പതിമൂന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്. ഇബിറ്റ ഏകദേശം ഡൗൺ ആണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയുടെ ഇബിറ്റയാണ്. അതായത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഏകദേശം പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു. ഇബിറ്റ മാർജിൻ അതർ ഇൻകം ഒക്കെ ഒഴിവാക്കി നോക്കിക്കഴിഞ്ഞാൽ പോലും പതിമൂന്ന് പോയിൻറ്റ് മൂന്നിൽ നിന്നും കുറഞ്ഞ് പന്ത്രണ്ട് പോയിൻറ്റ് നാല് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് ഒൻപത് മാസത്തെ കണക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത്.
പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏർണിംഗ് പെർ ഷെയർ ഏകദേശം ഒരു അഞ്ച് രൂപ എൺപത് പൈസയെങ്കിലും ആകുമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒൻപത് മാസത്തെ ഇ പി എസ് മൂന്ന് രൂപ എൺപത് പൈസയായിരുന്നു. ഈ ഒരു ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് രൂപ എൺപത് പൈസയെങ്കിലും ആയി മാറാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് ടു ഏർണിംഗ് മൾട്ടിപ്പിൾസ് പതിനഞ്ച് പോയിൻറ്റ് അഞ്ചിലാണ് ഇത് പ്രൈസ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏർണിംഗ് ബേസിൽ. അതൊരു ഇൻലൈൻ എക്സ്പെക്റ്റേഷനാണ്. പക്ഷേ മാർജിൻ ഒരു അഞ്ച് ശതമാനം ആയിട്ട്, I mean margin കുറഞ്ഞു വരുന്നു. അഞ്ച് ശതമാനമാണ് എക്സ്പെക്റ്റഡ് മാർജിൻ, പതിമൂന്ന് ശതമാനമാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി. അങ്ങനെയാണെങ്കിൽ ടൂ വീലർ ഇൻഡസ്ട്രിയിലെ ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണ്. പ്രത്യേകിച്ചും റൂറൽ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നു. മൺസൂൺ നോർമലാണ്, അല്ലെങ്കിൽ മൺസൂൺ ഫോർകാസ്റ്റ് വളരെ പോസിറ്റീവാണ്. അതൊരു സെക്ടർ സൈക്കിൾസ് സൈക്ലിക്കൽ സെക്ടർ ആയതുകൊണ്ട് തന്നെ റൂറൽ ഇൻകം വർദ്ധിക്കുന്നതിനനുസരിച്ച് ടൂ വീലർ സെഗ്മെൻറ്റിൽ വിറ്റുവരവ് കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. സോ റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ സെയിൽസും എക്സ്പെൻസും ഒക്കെ കാണുന്നുണ്ട്. ഇരുപത് ശതമാനം റവന്യൂ വരുന്നത് എക്സോസ്റ്റ് എന്ന് പറയുന്ന എക്സോസ്റ്റ് കോമ്പണൻസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിൽ നിന്നാണ്. അതും ഒരൊറ്റ പ്രൊഡക്റ്റിൽ നിന്നാണ് കമ്പനിയുടെ മൊത്തത്തിലുള്ള റവന്യൂയുടെ അഞ്ച് ഇരുപത് ശതമാനവും വരുന്നത്. അത് ഒരു ഹൈ ഇലക്ട്രിക് പെനിട്രേഷനാണ്. അത് പ്രത്യേകിച്ചും രണ്ട് ടു വീലേഴ്സിലും സ്മോൾ ത്രീ വീലർ സെഗ്മെൻറ്റിലും അതൊരു വലിയ രീതിയിലുള്ള ഒരു റിസ്ക് കൂടിയാണ്. കാരണം അതൊരു പ്രൊഡക്റ്റിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കമ്പനിയുടെ അഞ്ചിലൊന്ന് വരുമാനമുള്ളത്. സോ പൈ I P O കമ്പനിയുടെ ഒരു എന്താ പറയുക, ഒരു കമ്പനിയുടെ മെഡിക്കോറിനനുസരിച്ചും ഫിനാൻഷ്യലിനനുസരിച്ചും മാർക്കറ്റിങ്ങിനനുസരിച്ചൊക്കെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. So fundamentals I am not that much satisfied. So അതുകൊണ്ട് തന്നെ I P O എന്ന രീതിയിൽ ഞാൻ അത്രയും താല്പര്യപ്പെടുന്നില്ല. ഫണ്ടമെന്റൽസിൽ അത്രമാത്രം എനിക്ക് വിശ്വാസം പോരാ. മാർജിനൊക്കെ ഓക്കെയാണ്, പക്ഷേ വലിയൊരു കടം, പിന്നെ കോൺട്രാക്ഷൻ വരുന്നു. ചിലപ്പോൾ I P ഒയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ചിലപ്പോൾ ഒരു പുഷ് തന്നേക്കാം. അതിനുശേഷം എനിക്കത്ര ഈ ഒരു പറയുന്ന റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് തന്നെയാണ് അവർ സെയിൽ നടക്കുന്നത്, എക്സ്പെൻസുകൾ നടത്തുന്നത്. അവിടെ എനിക്കൊരു പ്രശ്നം. പിന്നെ ഒരു ഒറ്റ സെഗ്മെൻറ്റിൽ നിന്നും അഞ്ചിലൊന്ന് റവന്യൂ. നമുക്കൊരുപാട് നല്ല ഓട്ടോ കോമ്പണൻറ്റ് കമ്പനികൾ വേറെയും അവൈലബിൾ ആയിട്ടുണ്ട്. സോ അങ്ങനെയുള്ള സമയത്ത് ലിസ്റ്റഡ് പ്ലെയറിലേക്ക് പോകുന്നതിനേക്കാൾ ബെസ്റ്റ് ആണോ അല്ലെങ്കിൽ ഈ ഒരു പുതിയ പ്ലെയറിലേക്ക് നമ്മളെടുത്ത് റിസ്ക് എടുക്കണോ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലപ്പോൾ ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടായേക്കാം. അന്ന് ഇനി ലിസ്റ്റ് ഗെയിൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഗെയിൻ ലിസ്റ്റിംഗ് നടത്തുന്ന സമയത്ത് ഗെയിൻ ഉണ്ടായി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാങ്ങാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പറയരുത്. സോ നെഗറ്റീവായിട്ടൊന്നും എനിക്ക് പറയാം, ഇതാണ് ഒരു ഫണ്ടമെൻ്റൽ സ്പേസസ് പോയിന്റിൽ എനിക്ക് ചെറിയൊരു ആശങ്കയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഇതാണ് കമ്പനിയെ പറ്റിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം. ഞാനേതായാലും അപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു I P O investment decision എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊരു അനാലിസിസ് നടത്തുക. ഇതാണ് Bellrise ഇൻഡസ്ട്രീസിൻ്റെ എൻ്റെ ഒരു I P O report. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.